ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season സെവൻ്റെ live voting അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അങ്ങനെ സീസൺ സെവൻ അങ്ങനെ അവസാനിക്കാൻ പോവുകയാണ്. ആ, ഇനി വെറും അഞ്ച് ദിവസങ്ങൾ കൂടി മാത്രമാണ് ബിഗ് ബോസ് ബാക്കി നിൽക്കുന്നത്. എന്തൊക്കെയുള്ള ആരൊക്കെ ഫിനാലയിലോട്ട് കടക്കുന്നു, ആരായിരിക്കും ടോപ്പ് ഫൈവിൽ എത്തുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ ഉറപ്പിക്കുമ്പോൾ ഇപ്പോഴും ആരൊക്കെ ടോപ്പ് ഫൈവിൽ എത്തുന്നത് പ്രേക്ഷകർക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കത്തില്ല. അത്രയ്ക്ക് ആ, കഠിനമായിട്ടുള്ളൊരു പോരാട്ടം അല്ലെങ്കിൽ അത്ര നല്ലൊരു ടൈറ്റ് മത്സരം തന്നെയാണ് ഓരോ മത്സരാർത്ഥികളും കാഴ്ചവെക്കുമ്പോൾ. ആ, ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഏഴ് പേരാണ് ഹൗസിൽ ബാക്കി നിൽക്കുന്നത്. സൗമാനായിരുന്നു കഴിഞ്ഞ ആഴ്ച എവിക്റ്റായി പുറത്തു പോയിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ഒരു മിഡ് വീക്ക് എവിക്ഷൻ വഴി ഇന്നോ നാളെ ഒരാളെ എവിക്റ്റായി പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. എന്തൊക്കെയാണ് നിലവിൽ ഈ ഒരു സമയം വരെയുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനം മാറ്റമില്ലാതെ അനീഷേട്ടനെ തന്നെ ഭദ്രമായിട്ടിരിക്കുകയാണ്. അനീഷേട്ടന് റെക്കോർഡ് കണക്കിന് വോട്ടുകൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്താണ് രണ്ടാം സ്ഥാനത്താണ് ഈ ഒരു മണിക്കൂർ അനുമോളെ കാണാൻ സാധിക്കുന്നത്. അതേസമയം അനുമോൾക്കെതിരെ ഹൗസിൽ കയറി എല്ലാവരും നെഗറ്റീവ് പറയുന്നത് അനുമോൾക്ക് പോസിറ്റീവായിട്ടുള്ള വോട്ടുകളായിട്ട് മാറുന്നുണ്ട്. എന്തൊക്കെയാണ് അനുമോള് ഒരുപക്ഷെ അനീഷേട്ടനെ തകർത്ത് ഒന്നാം സ്ഥാനത്തെത്താനുള്ള സാധ്യതകൾ കാണുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ഷാനവാസിക്ക് തന്നെ തുടരുകയാണ്. ഷാനവാസിക്ക് എന്തൊക്കെയാണ് ടോപ്പ് ഫൈവിലെത്തുന്ന ഈ മൂന്ന് പേരുടെ കാര്യത്തിലും യാ- യാ- യാതൊരുവിധ മാറ്റമില്ലാതെ ടോപ്പ് ത്രീ പൊസിഷൻസിൽ എത്തുമെന്ന് പറയാൻ സാധിക്കുമ്പോൾ ഇനിയുള്ള നാല് അഞ്ച് സ്ഥാനങ്ങൾ ആര് സ്വന്തമാക്കുന്നതാണ് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. നാലാം സ്ഥാനത്ത് വോട്ടിംഗ് യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ നമ്മുടെ നെവിൻ നിൽക്കുന്നുണ്ടായിരുന്നു. ചില സമയത്ത് ഷാനവാസിനെ പോലും അട്ടിമറിച്ച് മൂന്നാമത് എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ രാവിലെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നെവിനെയാണ് മൂന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്, നാലാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന അക്ബറിനെ കേട്ടോ. അക്ബറിനും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. ആതിര നൂറ ജോഡികൾ ആ, സത്യം പറഞ്ഞ ഘട്ട നെഗറ്റീവിലോട്ട് പോകുന്ന ഒരു കാഴ്ചപ്പാടാണ് നിലവിൽ ഇപ്പോൾ ലൈവ് കാണുന്നവർക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം ആ സ്വന്തമായിട്ടൊരു നിലപാടില്ല. എന്തൊക്കെയാണല്ലോ ആരൊക്കെ പറയുന്നത് കേട്ടി തുള്ളിക്കൊണ്ട് നടക്കുന്നു. ആ, അനുമോൾ ചതിച്ചു എന്ന് പറയുന്നത്, പക്ഷേ ശരിക്കും ചതിച്ചത് ആതിര നൂറയൊക്കെ തന്നെയായിരുന്നു. എന്തൊക്കെയാണ് അത് ഇവർക്ക് വോട്ടിക്ക് തിരിച്ചടിയായിട്ട് മാറുകയാണ്. അക്ബർ അഞ്ചാമതെത്തിയപ്പോൾ ആറാം സ്ഥാനത്ത് നോറ, ഏഴാം സ്ഥാനത്ത് ആതിര തുടങ്ങി അങ്ങനെയാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ ആതിര നൂറ ഒന്നിച്ച് നോമിനേഷന് വന്നുകൊണ്ട് തന്നെ, അതായത് ഫൈനൽ വീക്ക് ആയതുകൊണ്ട് നോമിനേഷന് വന്നുകൊണ്ട് തന്നെ ഇവർ വോട്ട് ഒരുപക്ഷെ സ്പ്ലിറ്റ് ചെയ്ത് പോയതുമായിരിക്കും. എന്തൊക്കെയാണ് L G B T Q എന്ന് പറയുന്ന വലിയൊരു കമ്മ്യൂണിറ്റിയുടെ ആ, പ്രതിനിധികളായതുകൊണ്ട് തന്നെ ഇവർക്ക് നോർത്ത് വരെ അല്ലെങ്കിൽ ഒരു നാഷണൽ വൈഡ് തന്നെ ഒരു വോട്ടിംഗ് ഒക്കെ ഇവർക്ക് വരുന്നുണ്ടെങ്കിലും നിലവിൽ വോട്ടിംഗ് വളരെയധികം പിന്നിലോട്ടാണ് ഇവർ. എന്തൊക്കെയാണ് ഇനിയുള്ള മണിക്കൂറുകളാണ് നിർണായകമായിട്ട് മാറാൻ പോകുന്നത്. ഒരുപക്ഷെ നൂറ രക്ഷപ്പെട്ട് സേഫ് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം അക്ബറിനും നൂറയ്ക്കും തമ്മിൽ നേരിയ വോട്ടിംഗ് ഡിഫറൻസേ ഉള്ളൂ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം വരും മണിക്കൂറിൽ നിർണായകമായിട്ട് മാറുമ്പോൾ ആരൊക്കെ പുറത്താകുന്ന അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയെങ്കിൽ ആരാണോ മികച്ച ഗെയിമർ, അല്ലെങ്കിൽ ആരൊക്കെയാണോ ടോപ്പ് ഫൈവിന് ഡിസർവിംഗ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ആരാണോ കപ്പ് സ്വന്തമാക്കാൻ ഡിസർവിംഗ് ആയിട്ടുള്ള അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.